Crispy fried ചിക്കനും ഗാർലിക് വൈറ്റ് സോസുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ വേണമെങ്കിൽ കഴിക്കാം. കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തൈ പീസാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ രണ്ട് തൈ പീസ് ലെഗ് മാറ്റിയതിന് ശേഷമുള്ള ഫ്ലഷി ആയിട്ടുള്ള ഭാഗമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കാം. രണ്ട് പീസിലും കുറേശ്ശെ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇതിൻ്റെ പുറത്തേക്ക് തൂവിയിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പീസിലും ഉപ്പ് പൊടി ഒരു സൈഡിൽ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി തൂവി കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. അത് വേണ്ടാത്തവർക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടുതൽ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ അല്പം ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ രണ്ട് പീസിലും കുറച്ച് കോൺഫ്ലവർ തൂവി കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്പം മൈദ ഇതിൻ്റെ പുറത്തേക്ക് തൂവിയാലും മതി കേട്ടോ. ഇനി ഈ രണ്ട് പീസും ഒന്ന് തിരിച്ചിട്ടിട്ട് ഈ ഭാഗവും ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇതിൻ്റെ പുറത്തേക്ക് തൂവിയിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇതിൻ്റെ പുറത്തേക്ക് ചേർക്കേണ്ടത്. ഇനി കുറച്ച് മുളക് പൊടിയും കൂടി ഇതിൻ്റെ പുറത്തേക്ക് ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കളറും കൂടി കിട്ടും, എരിവ് കുറവുമായിരിക്കും. ഇനി കുറച്ച് കോൺഫ്ലവറും കൂടി ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം. ഈ തൈ പീസിന് പകരം നമുക്ക് ലെഗ് പീസ് എടുത്താലും ഇതുപോലെ ചെയ്യാം കേട്ടോ. താഴെയുള്ള ലെഗ് പീസില്ലേ, അതാണെങ്കിലും നമുക്ക് എടുക്കാം, ചിക്കൻ്റെ കാല് ഭാഗം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലോ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഇരുപത് ഗ്രാം ബട്ടറും കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് മെൽറ്റ് ചെയ്യാം. ബട്ടർ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം. എണ്ണ ചേർക്കുന്നത് മുതൽ അവസാനം വരെ ലോ ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. സ്ലോ കുക്കിംഗ് ആണ് നമുക്ക് നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതും സ്ലോ കുക്കിംഗ് ആണ്. എണ്ണ ഒത്തിരി അങ്ങോട്ട് ചൂടായി പുകയാത്ത രീതിയിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ പീസ് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ താഴെ ഭാഗം ഒന്ന് മൊരിയുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് ഫ്രൈ ചെയ്യാം. ഒരു സൈഡ് മൊരിയാനായിട്ട് ഏകദേശം ഏഴ് എട്ട് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ച് ഈ എണ്ണ പുകയുന്ന രീതിയിൽ ഫ്രൈ ചെയ്യരുത്. അപ്പോൾ പുറമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേകാതെ ഇരിക്കും. അത് തന്നെയല്ല, എണ്ണ പുകയുന്നത് ആരോഗ്യത്തിനും നല്ലതല്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ നമ്മൾ രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചിക്കൻ പീസ് ഫ്രൈ ചെയ്ത് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയിലിട്ടൊന്ന് നമുക്കൊന്ന് ചൂടാക്കാം. ഒത്തിരി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഇനി അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാം. തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് ചീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മുപ്പത് ഗ്രാം ചീസാണ് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. ചീസിൻ്റെ അളവ് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ മോസറല്ല ചീസാണ് ഇതിലേക്ക് ചേർത്തത്. ഇതിലേക്ക് ചീസ് സ്ലൈസും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണുള്ളത് അത് ഇതിലേക്ക് ചേർക്കാം.
ചീസ് ഒന്ന് മെൽറ്റായി വരുമ്പോൾ തന്നെ ഇതിലേക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് പതിയെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഗ്രീൻ അണിയനാണ്. ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ അണിയനാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചീസിനൊക്കെ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ കേട്ടോ. കറക്റ്റ് പാകത്തിനുള്ള ഉപ്പ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് പാകത്തിനാക്കി എടുത്താൽ മതിയാകും. പാകത്തിന് ഉപ്പ് ചേർക്കാൻ അറിയില്ലാത്തവരാണെങ്കിൽ കുറേശ്ശെ ചേർത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിലാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് പീസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ ചിക്കൻ പീസ് എടുത്ത് ഫ്രൈ ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കായിട്ട് വരും. ഇപ്പോൾ crispy fried chicken with garlic white sauce ready ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ റൈസ് കേക്കാണ് സ്റ്റീം ചെയ്തെടുത്തിരിക്കുന്നത്. rice cake എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിന് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവരത് കണ്ടു നോക്ക്. അപ്പോൾ rice cake ഞാനൊരു ചെറിയ ചിരട്ടക്കണയിലാണ് വേവിച്ചെടുത്തത് കേട്ടോ. ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും rice cake നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഇതിന് പകരമായിട്ട് നമുക്ക് പാസ്ത, ഹക്ക നൂഡിൽസ്, സ്പെഗറ്റി അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.